ഹായ് കൂട്ടുകാരെ, ദേ ഞാൻ വീണ്ടും ഓണത്തിന് വേറൊരു കറിയായിട്ട്. ഇഞ്ചിക്കറി ഇല്ലാതെ പറ്റില്ലല്ലോ. ഇതെന്ത് സാധനം കഴിച്ചാലും ദഹിക്കണേ ഇഞ്ചിക്കറി വേണം. അപ്പോൾ ആദ്യം ഇഞ്ചി വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് മൂക്കാത്ത ഇഞ്ചി കേട്ടോ. അത് കാരണമാണ് ഞാൻ കുറച്ച് മൂത്ത ഇഞ്ചിയും കുറച്ച് മൂക്കാത്ത ഇഞ്ചിയും കൂടി ഉണ്ട്. അപ്പോൾ ഇതൊന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അതിന് എണ്ണ ചൂടാക്കാൻ വെച്ചേക്കുക. അപ്പോൾ ഇതിലിട്ട് ഞാൻ ആദ്യമേ ചെയ്യേണ്ടത് ഇത് വറുത്ത് പൊടിച്ചെടുക്കട്ടെ. അതിന് ബാക്കി എൻ്റെ കണക്ക് പറഞ്ഞുതരാം. ഏകദേശം ഒരു നൂറ് ഗ്രാം ഇഞ്ചി കേട്ടോ, എൻ്റെ കണക്കാണ് പറഞ്ഞുതരാം. ആ വെളിച്ചെണ്ണ തന്നെ എടുത്തിട്ട് കുറച്ച് പൊടിച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ അപ്പുറത്തേക്ക് വേറെ കാര്യത്തിനെടുത്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ ഇനി. അപ്പോൾ കടുക് ഉലുവ ഇടുക. അത് പൊട്ടിയ ശേഷം ചേർക്കേണ്ടത് ചുവന്നുള്ളി അരിഞ്ഞത്, നാല് പച്ചമുളക് അരിഞ്ഞത്, ഒരു അര സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കായപ്പൊടി. അപ്പോൾ അത് കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതൊക്കെ നന്നായിട്ട് മൂക്കണം. നന്നായിട്ട് മൂക്കട്ടെ കേട്ടോ. നന്നായിട്ട് മൂത്തും. അപ്പോൾ ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി. ഈ കായ കട്ട പിടിച്ചു പോയി. കുറേ നേരമായിട്ട് ഞാൻ ഇളക്കും പാത്രത്തിൽ നിന്ന്. അപ്പോൾ ഇതാ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതും ഇതും ഇട്ടു, ഇഞ്ചി ഇട്ടു. ആ ഇഞ്ചിയിലേക്ക് ഇച്ചിരി കായ ഇടാൻ വേണ്ടി പിന്നെ അതെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി അതങ്ങ് ചേർത്തു. പിന്നെ ഉപ്പ് ചേർക്കണം കേട്ടോ, മറന്നു പോകരുത്. അതിങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്ക് ശർക്കര ചേർക്കണം. പപ്പയൊക്കെ ചുമച്ച് തുടങ്ങി. കുറേ നേരത്തെ പരിശ്രമത്തിന് സമയം ദേ കായം കിട്ടി. ഓ എൻ്റെ ദൈവമേ, ഇതുണ്ടോ കായം കട്ട പിടിച്ചു പോയി. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എത്ര നേരം ഞാൻ കുത്തണു, കുത്താൻ ഭയങ്കര പാട്. അപ്പോൾ കായം ചേർത്തു. കായത്തിൻ്റെ ടേസ്റ്റ് ഇല്ലെങ്കിൽ അതിന് കൊള്ളില്ല. പിന്നെ നമ്മുടെ ശർക്കര ഉരുക്കിയതും ചേർത്ത് അങ്ങോട്ട് വാങ്ങാം. അപ്പം ഇതിനകത്തൊരു പുളി, മധുരം, എരിവ് എല്ലാം കൂടെ ചേർത്തൊരു സാധനം അല്ലേ, അങ്ങനെ ചേർന്നൊരു കറി. അപ്പോൾ ഇത് ശരീരത്തിനും എല്ലാം നല്ലതാണ്. ഈ കഴിക്കുന്ന എല്ലാ ആഹാരവും ദഹിപ്പിച്ച് കളഞ്ഞോളും. ഓക്കെ, അടുത്ത കറിയുമായി വരുന്നവരെ ടാറ്റാ.